സുന്നി പ്രസ്ഥാനങ്ങളുടെ ഐക്യത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ സംഭാഷണങ്ങൾ നടക്കുന്നുണ്ട്. അതിന് പ്രധാനമായിട്ടുള്ളൊരു പ്രശ്നം ഇപ്പോൾ EK വിഭാഗം സമസ്തയുടെ ലീഡർഷിപ്പുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ലീഡർഷിപ്പിലുണ്ട് എന്ന് പറയപ്പെടുന്ന ചില തർക്കങ്ങളാണ്. ഇന്നലെയും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അത് വാർത്തയിൽ വന്നിരുന്നു. EK വിഭാഗം സമസ്തയുടെ നേതൃത്വത്തിൽ ലീഗ് അനുകൂല ചേരിയും ലീഗ് വിരുദ്ധ ചേരിയുമുണ്ട് എന്നുള്ള മട്ടിലാണ് വാർത്തകൾ വരുന്നത്. ഇതിനെ യഥാർത്ഥത്തിൽ ഇങ്ങനെയാണോ കാണേണ്ടത്, അതോ സുന്നി ലീഡർഷിപ്പ് ഒരു സുന്നി ഐഡൻറ്റിറ്റിയെ കുറെ കൂടെ സ്ഥാപിച്ചെടുക്കാനും അവരുടെ അർഹമായ പ്രാതിനിധ്യം ഉറപ്പാക്കാനും നടത്തുന്ന ശ്രമങ്ങളായിട്ടാണോ കാണേണ്ടത്? എങ്ങനെയാണ് SYS അതിനെ കാണുന്നത്?
ഇത് വിതഴി കക്ഷികൾ ലോകത്ത് വന്ന അന്ന് മുതൽ സുന്നികൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ആശയങ്ങൾ അവരുടെ ലാബിൽ തന്നെ ഐഡൻറ്റിറ്റിയിൽ തന്നെ വന്ന് പ്രചരിപ്പിക്കുന്ന ഒരു രീതിയുണ്ട്. അതിന് സാധിക്കാതെ വരുമ്പോൾ നുഴഞ്ഞു കയറി മറ്റു സംഘടനകളിലേക്ക് കയറി അതിനിടയിലൂടെ പ്രവർത്തിക്കുക, അവർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുക, ഇത് പഴയ കാലങ്ങളിലെ ഉള്ള ഒരു കാര്യമാണ്. അതാണ് ഇന്നും കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ഈ രാഷ്ട്രീയ പാർട്ടിയായ ലീഗും മതസംഘടനയും തമ്മിൽ ഇങ്ങനെ ചേർത്തി പിടിച്ചു പോകുന്നത് കൊണ്ടുണ്ടാകുന്ന കുറേ പ്രശ്നങ്ങളാണിത്. ലീഗ് കുറച്ചുകൂടെ സ്ട്രെങ്ത് ആർജിക്കണം. ലീഗ് ഏതെങ്കിലും ഒരു വിഭാഗത്തെയോ അല്ലെങ്കിൽ മുസ്ലിങ്ങളെ മാത്രമോ ഡിപ്പെൻഡ് ചെയ്യുന്നൊരു സംഘടനയായി മാറരുത്. പേര് പണ്ടേ മുസ്ലിം ലീഗ് എന്നായിപ്പോയി, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ അവർ ഒരു പൊതു രാഷ്ട്രീയ രംഗത്തേക്ക് വരികയും രാഷ്ട്രീയ സ്വാധീനത്തെ ശക്തിപ്പെടുത്തുന്നതിലേക്ക് ലീഗ് വരികയും വേണം. ലീഗ് ഒരു മതസംഘടനയെ പോലെ ചാരിറ്റി പിരിക്കുക, ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുക, അതിലൂടെ ഇൻഫ്ലുവൻസ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള രീതിയിലല്ല വേണ്ടത്. പൊളിറ്റിക്കൽ സ്ട്രെങ്ത് ആർജിക്കണം.
ഈ സമസ്ത EK ആയിട്ടുള്ള ഈ ആശയവിനിമയം വരുമ്പോൾ സ്വാഭാവികമായിട്ടും മുസ്ലിം ലീഗ് എന്നുള്ളത് അല്ലെങ്കിൽ അവരുടെ ഒരു സ്ട്രെങ്ത് എന്നുള്ളത് ഈ പറയുന്ന സമസ്ത EK വിഭാഗം സമസ്തയിലെ അംഗങ്ങളാണ് എന്നുള്ളൊരു തോന്നൽ സൃഷ്ടിക്കപ്പെടുകയും ലീഗ് ഈ മതത്തിൻ്റെ പ്രതിനിധി മാത്രമാണ് എന്നുള്ളൊരു പ്രതിച്ഛായ ഉണ്ടാക്കുകയും ചെയ്യും എന്നാണ്.
തോന്നലുണ്ട്, ആ തോന്നൽ മാറുകയാണ് വേണ്ടത്. അപ്പോൾ ലീഗ് ഒരു രാഷ്ട്രീയ നിലപാടിന് വേണ്ടി നിലകൊള്ളുകയും അതിനോട് ആളുകൾ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന രീതിയിലേക്ക് അവർ വരണം. മറ്റൊരു സംഘടന ഞങ്ങളുടെ കൂടെ തന്നെ നിൽക്കണം, എന്നാലേ ഞങ്ങൾക്ക് നിലനിൽപ്പുള്ളൂ എന്നൊരു തോന്നൽ ലീഗിന് ആവശ്യമില്ല.